ലുലു ഗ്രൂപ്പിന് എന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് ഞങ്ങളിവിടെ ഇൻവൈറ്റ് ചെയ്തതിന്. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റി. കുട്ടികളുടെ റാമ്പ് വാക്ക് അടിപൊളിയായിരുന്നു, സൂപ്പർ. ആദ്യമായിട്ടാണ് ലൈവായിട്ട് ഞാൻ ആ, കുട്ടികളുടെ ഒരു റാമ്പ് വാക്ക് കാണുന്നത്. ലാസ്റ്റ് എന്റെ മോൾ ഷോ സ്റ്റോപ്പറായിട്ട് വന്നു, അതും ഗംഭീരമാക്കി. ആ, പടത്തിന്റെ ട്രെയിലർ നിങ്ങൾ കണ്ടല്ലോ. മനു രാധാകൃഷ്ണനാണത് എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏജ് നോ ബാർ, ഏത് പ്രായമുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം. നിങ്ങളെല്ലാവരും മെയ് പതിനേഴാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ച, എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ, എല്ലാവർക്കും ചിലപ്പോൾ പതിനേഴാം തീയതി പറ്റില്ലായിരിക്കും, നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ പതിനേഴാം തീയതി നിങ്ങൾ കുറച്ച് പേര് സിനിമ കാണാൻ വേണ്ടി പോയാൽ നമുക്ക് ഉറപ്പാണ് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ ഫാമിലിയോടും റിലേറ്റീവ്സിനോടും ഒക്കെ നല്ലതേ പറയുള്ളൂ സിനിമയെ പറ്റി. ആ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ബേസിക്കലി ഒരു ഫാൻറ്റസി ഉണ്ട് ഈ സിനിമയിൽ, പിന്നെ ഒരു ഫാമിലി ഹൊറർ സ്റ്റോറിയാണ്. ഈ ഒരു ബാക്ക്ഡ്രോപ്പിൽ എനിക്ക് തോന്നുന്നത് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു മലയാളം സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര ഫ്രഷ് ഫീൽ നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. Thank you, thanks a lot. ഞാൻ ആ, ഞങ്ങളോട് അഭിനയിച്ച നന്ദിനിക്ക് ഞാൻ ആ, മൈക്ക് കൈമാറുവാണ്. ഇതിനകത്തൊരു വളരെ സുപ്രധാന കഥാപാത്രമാണ് ആ, ചെയ്തിരിക്കുന്നത്.